കുറ്റിക്കടവിലെ ജനവാസ കേന്ദ്രത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വളയന്നൂർ GLP school ആദ്യം പ്രവർത്തിച്ചിരുന്ന വൈത്തനാരിപ്പറമ്പിലെ വെള്ളം കെട്ടിനിൽക്കുന്ന വയലോരത്താണ് വലിയ തോതിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. ഈ ഭാഗത്ത് രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുറ്റിക്കടവിലെ ജനവാസ കേന്ദ്രത്തിലാണ് കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി ഉയരുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെയാണ് സംഭവം. വളയന്നൂർ GLP school മുൻപ് പ്രവർത്തിച്ചിരുന്ന വൈത്തനാരിപ്പറമ്പിലെ വെള്ളം കെട്ടി നിൽക്കുന്ന വയലോരത്താണ് വലിയ തോതിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. ഈ ഭാഗത്ത് നഗരങ്ങളിലെ ഓടമാലിന്യവും കെട്ടിട അവശിഷ്ടങ്ങളും കക്കൂസ് മാലിന്യവും മറ്റവശിഷ്ടങ്ങളും രാത്രികാലങ്ങളിൽ തള്ളുന്നത് പതിവാണെന്നും ഇങ്ങനെ വയൽ നികത്തി കൊണ്ടിരിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ആരും കാണാതെ മാലിന്യം കൊണ്ടുവന്ന് JCB ഉപയോഗിച്ച് കുഴിയെടുത്ത് അതിൽ മാലിന്യങ്ങളിട്ട് മൂടുകയാണ് പതിവായി ചെയ്യുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ കൊണ്ടുവന്ന കക്കൂസ് മാലിന്യം റോഡിൽ വീണതോടെയാണ് നാട്ടുകാർ വിവരമറിയുന്നത്. റോഡിനിരുവശത്തും നിരവധി വീടുകളും കടകളുമുണ്ട്. ഇവിടെയൊക്കെ ദുർഗന്ധം കാരണം നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മാലിന്യം തള്ളുന്ന ഈ സ്ഥലത്തിന് 200 മീറ്റർ ചുറ്റളവിൽ അമ്പലം, LP school, 2 മദ്രസകൾ, മതപഠന കോളേജ്, തെക്കുമഠം കുടിവെള്ള പദ്ധതി, നിരവധി വീടുകൾ, കടകളടക്കം ജനവാസ മേഖലയാണ്. മാലിന്യം തള്ളുന്ന വയലിലാണ് തെക്കുമഠം കുടിവെള്ള പദ്ധതിയുടെ കിണറും നിലനിൽക്കുന്നത്. മഞ്ഞപ്പിത്തവും കോളറയും പനിയുമടക്കം പടർന്നു പിടിക്കുന്ന സമയത്ത് കിണറിലെ വെള്ളത്തിലൂടെ പകർച്ചവ്യാധികൾ പകരുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. രാവിലെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചിട്ടും ഒരു ഉദ്യോഗസ്ഥൻ പോലും പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർക്ക് ആരോപണമുണ്ട്. ഈ മാലിന്യം പറമ്പിൻ്റെ ഉടമസ്ഥരെ കൊണ്ട് തന്നെ ഇവിടുന്ന് എടുത്തു മാറ്റിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാത്രമല്ല, ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള തക്കതായ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്കിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് അധികൃതരും ചെറുപ്പ ആരോഗ്യ കേന്ദ്രം ജീവനക്കാരും സ്ഥലം സന്ദർശിച്ച് നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. News bureau, Mavoor.